wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് ചാരിറ്റി സംഘടനയുടെ ജൂൺ മാസത്തെ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും സംഘടനയിലെ അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും നടന്നു. ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് ചാരിറ്റി സംഘടനയുടെ ജൂൺ മാസത്തെ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും അംഗങ്ങളുടെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മക്കൾക്ക് ട്രോഫിയും പഠനോപകരണ വിതരണവും കുമരനെല്ലൂർ NSS ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയിലെ സജീവ സാന്നിധ്യവും ജീവകാരുണ്യ പ്രവർത്തകയുമായ പ്രശോഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സമകാലിക സമൂഹത്തിൽ നിന്ന് മാഞ്ഞുപോയതും ഈ ആശയങ്ങൾ തന്നെയാണ്. സാമൂഹ്യ മനഃശാസ്ത്രത്തെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന നല്ല ആശയങ്ങളാണ് ഈ കൂട്ടായ്മ. നമ്മുടെ കൂട്ടത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ്, നമ്മുടെ കൂട്ടത്തിൽ പീഡനം അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ്. ഇത് ഈ സൗഹൃദത്തിലൂടെ വളരാൻ കഴിയും, വളർത്താൻ കഴിയും എന്ന് ഞാൻ ആശിക്കുന്നു. പാശ്ചാത്യവൽക്കരണം കൊണ്ടും പാശ്ചാത്യ സംസ്കാരത്തിന്റെ സ്വാധീനം കൊണ്ടും നമ്മുടെ യുവതലമുറ ബഹുദൂരം അധർമ്മത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞു. ഇതുപോലുള്ള സൗഹൃദ കൂട്ടായ്മകളിലൂടെ, ഈ ആശയങ്ങളിലൂടെ ഈ യുവതലമുറയെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് നമുക്കൊരു വിഫല ശ്രമം നടത്തി നോക്കാം.
ചടങ്ങിൽ secretary Bushra Rasheed, vice president M H Shanavas, joint secretary M G Jaimon, CSM fresh malt പ്രതിനിധി അരുൺ, കമ്മിറ്റി അംഗങ്ങളായ O R Ramachandran, A H Sulaiman, M K Hyder Koya, N A Abdul Gafoor, Shaji Sincy, Preetha Krishnakumar, Abdul Kareem Onnankkallu എന്നിവർ പ്രസംഗിച്ചു. VCV news, Onnankkallu.